നമസ്കാരം, ദേവകി ആസ്ട്രോ റിസർച്ചിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർമ്മത്തിന്റെയും ആയുസിന്റെയും കാരകത്വം വഹിക്കുന്ന പാപഗ്രഹമായ ശനി മന്ദഗതിയിൽ മീനം രാശിയിൽ വ്യാഴത്തിന്റെ രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ ശനി വക്രഗതിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് ശനി മീനം രാശിയിൽ വക്രഗതി മാറി നേർഗതിയിൽ സംക്രമിക്കപ്പെടുന്നു. ശനിയാകട്ടെ സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലാണ് സംക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടര വർഷക്കാലമാണ് ശനി ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഏഴര ശനി, കണ്ടക ശനി, അഷ്ടമ ശനി അനുഭവിച്ചു പോരുന്ന ധാരാളം പേരുണ്ട്. ഇനി ഒരു നല്ല കാലമില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്നവർ. എന്നാൽ അതിനെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ നല്ല ദശയും അപഹാരവും ആണെങ്കിൽ ശനി ദോഷമുണ്ടാകാനിടയില്ല. അതറിയുന്നതിനായി എന്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ശനി നിങ്ങളുടെ ഗ്രഹനിലയിൽ സപ്പോർട്ട് ആണെങ്കിൽ ഒരു ശനിദോഷവും ബാധിക്കില്ല. ഇപ്പോൾ ശനി വക്രഗതിയിലാണ്. ഏതൊരു രാശിയുടെയും മൂന്ന്, ആറ്, പതിനൊന്ന് ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുകയാണെങ്കിൽ രാജയോഗം തന്നെ ലഭിക്കുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് ശനിയുടെ വക്രഗതി മാറുമ്പോൾ ഏതെല്ലാം രാശിക്കാർക്കാണ് നല്ല ഫലങ്ങൾ, അതായത് രാജയോഗം നൽകുന്നതെന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കുന്ന രാശിയാണ് ഇടവം രാശി. കാർത്തികയുടെ അവസാന മൂന്ന് പാദം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കും. ഇടവം രാശിയുടെ ഒൻപതും പത്തും ഭാവാധിപനായ ശനി വ്യാഴത്തിന്റെ രാശിയായ മീനം രാശിയിൽ നേർഗതിയിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇടവം രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. പ്രകടമായ മാറ്റങ്ങൾ തന്നെ കാണാനാകും. ഇതുവരെ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകുന്നതാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ആകും. കർമ്മത്തിന്റെയും ആയുസിന്റെയും കാരകത്വം വഹിക്കുന്ന ശനി കർമ്മരംഗത്ത് വരുമാന വർധനവ് നൽകുന്നതാണ്. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടങ്ങൾ തന്നെ കൊയ്യാനാകും. ബിസിനസ്സിൽ നിക്ഷേപങ്ങൾ നടത്താനും സാമ്പത്തിക വർധനവും പ്രതീക്ഷിക്കാം. ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം ധനവരവ് ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആയാലും ഗുണപ്രദമായിരിക്കും. കർമ്മമേഖലയിൽ അപ്രതീക്ഷിതമായ ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. താൻ ആഗ്രഹിക്കുന്ന സ്ഥലം മാറ്റം, ഉന്നതി, ഉയർച്ച, സ്ഥാനമാറ്റം എന്നിവ കൈവശം വന്നു ചേരുന്നതാണ്.
അപ്രതീക്ഷിതമായി നല്ല ജീവിതാനുഭവങ്ങൾ വന്നു ചേരും. കുടുംബ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും ഗുണപ്രദമായ സമയമാണ്. രോഗശമനം ഉണ്ടാകും. ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം വിട്ടുമാറി നല്ല ഒരു സുഖാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ വീട് വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ഇടയുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി ഉണ്ടാകുന്ന സമയം. പൂർവപുണ്യങ്ങളെല്ലാം ലഭിക്കുന്ന സമയക്കാലം. ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. ഉന്നത പഠനത്തിനായി വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. അച്ഛനിൽ നിന്നും സഹായങ്ങളും ഉണ്ടാകും. പതിനൊന്നിലെ ശനി ഉത്തമമായ ഗുണഫലങ്ങൾ തരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം വരെയാണ് ഈ ഗുണാനുഭവങ്ങൾ നിലനിൽക്കുന്നത്. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് വക്രഗതി മാറി ശനി നേർഗതിയിലാകുമ്പോൾ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് തുലാം രാശി. ചിത്രയുടെ അവസാന പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ ശനി മാറ്റം തന്റെ ജീവിതയാത്രയിൽ പ്രകടമായ മാറ്റങ്ങൾ നൽകും. തുലാം രാശിയുടെ നാലും അഞ്ചും ഭാവാധിപനായ ശനിയാണ് ആറാം ഭാവത്തിൽ നേർഗതിയിൽ സഞ്ചരിക്കാൻ പോകുന്നത്. ആറാം ഭാവം എന്നാൽ കടം, രോഗം, ശത്രു, ദുരിതം, സേവനം എന്നിവയെ സൂചിപ്പിക്കുന്നു. അപ്രതീക്ഷിതമായി സാമ്പത്തിക വർധനവ് ഉണ്ടാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. ശത്രുതകളെല്ലാം ഒഴിഞ്ഞു പോകും. രോഗശമനം ഉണ്ടാകും. ആരോഗ്യം വീണ്ടെടുക്കാനാകും. താൻ ആഗ്രഹിച്ച രീതിയിലുള്ള വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടും. ഇതുവരെ സന്താന ഭാഗ്യത്തിനായി കാത്തിരുന്നവരുണ്ടെങ്കിൽ സന്താന സൗഭാഗ്യത്തിന് ഉതകുന്ന കാലഘട്ടമാണ്. ദമ്പതികളുടെ ഇടയിൽ ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ നന്മകൾ ഉണ്ടായി നല്ല ഗുണാനുഭവങ്ങളോടെ മുന്നോട്ടു പോകാനാകും. മാനസികമായും ശാരീരികമായും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഭൂമി സംബന്ധമായി കേസുകൾ എന്തെങ്കിലും നിലനിന്നിരുന്നുവെങ്കിൽ അവയെല്ലാം മാറിക്കിട്ടുന്നതാണ്. വഴക്കുകൾക്കെല്ലാം ഒരു ശമനമുണ്ടാകും. വസ്തു വാങ്ങുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും അവസരമൊരുങ്ങുന്നതാണ്. വീട് വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും ഇടയാകും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരും. സന്താനങ്ങളുടെ വിവാഹം, ജോലി എന്നിവയെ കൊണ്ട് മാനസിക സന്തോഷമുണ്ടാകും. കർമ്മരംഗം പുഷ്ടിപ്പെടും. താൻ പോലും ആഗ്രഹിക്കാത്ത രീതിയിലുള്ള ഉയർച്ചകളും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അതീവ ലാഭം ഉണ്ടാക്കിയെടുക്കാനാകും. ബിസിനസ് വിപുലപ്പെടുത്തി എടുക്കുവാനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ കുറയും. കുടുംബത്ത് നിലനിന്നിരുന്ന കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. ഭൂമി സംബന്ധമായി പലവിധ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്.
സ്വത്ത് സ്വന്തം പേരിലാകാനും ഇടയുണ്ട്. ഗൃഹനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അവ പൂർത്തിയാക്കാനും ഗൃഹപ്രവേശന കർമ്മം നടത്താനും ആകും. അമ്മയുടെ ആരോഗ്യവും തൃപ്തികരമായിരിക്കും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. അങ്ങനെ നല്ലൊരു കാലഘട്ടത്തിലേക്കാണ് തുലാം രാശിക്കാർ വരാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ആദ്യവാരം വരെയാണ് ശനി മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് ശനി മീനം രാശിയിൽ നേർഗതിയിലാകുമ്പോൾ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് മകരം രാശി. ഉത്രാടത്തിന്റെ അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും രണ്ടാം ഭാവാധിപനുമായ ശനിയാണ് മൂന്നാം ഭാവത്തിൽ വ്യാഴത്തിന്റെ ക്ഷേത്രമായ മീനം രാശിയിൽ വക്രഗതി മാറി നേർ സഞ്ചാരത്തിലേക്ക് വരുന്നത്. മകരക്കൂറുകാരുടെ ഏഴര ശനിക്കാലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് തീർന്നിരുന്നു. കഷ്ടകാലം മാറി വരും. ജീവിതത്തിൽ ഏഴര വർഷമായി അനുഭവിച്ചു പോരുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും അന്ന് ഒരു മോചനമുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ ശനി വക്രഗതിയിലായിരുന്നു. നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഈ വക്രഗതി മാറി നേർഗതിയിലേക്ക് വരികയാണ്. ഈ സമയങ്ങളിൽ മകരം രാശിക്കാർക്ക് പലവിധ ധനച്ചിലവുകളും പല കഷ്ടനഷ്ടങ്ങളും അപമാനങ്ങളും ഉണ്ടാകാനും മറ്റുള്ളവരുടെ ചതിയിൽപ്പെട്ട് രോഗദുരിതങ്ങൾ വലച്ചും എല്ലാം കൈവിട്ട അവസ്ഥകൾ, കടം കൊടുത്ത പണം തിരികെ കിട്ടാത്ത അവസ്ഥ, കടബാധ്യതകൾ, ലോണുകൾ, ഡൈവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്നവർ, പലവിധ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്നത്. എല്ലാ കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മോചനമുണ്ടാകുന്നതാണ്. ശനി പൂർണ്ണമായും നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക്, അതായത് ധൈര്യം, വീര്യം, ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്ന ഭാവത്തിലേക്കാണ് ശനി പൂർണ്ണ ബലത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് ഒന്നിനെയും ഭയപ്പെടാനില്ല. ധൈര്യപൂർവം കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാനാകും. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലെല്ലാം തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകും. സന്തോഷത്തോടെ മുന്നോട്ട് പോകാനും ആകും. ധനം കൈവശം വന്നു ചേരുന്നതിനും വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കാനും സുഖം, സന്തോഷം എന്നിവ അനുഭവപ്പെടുന്നതാണ്. കർമ്മമേഖലയിൽ നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അവ വിപുലപ്പെടുത്തിയെടുത്ത് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. ബിസിനസ് രംഗത്ത് ഇതിനു മുമ്പ് പാളിച്ചകൾ പറ്റിയവർക്ക് പോലും നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാകും.
ഇതുവരെ അനുഭവിച്ചു പോന്നിരുന്ന സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ വിട്ടുമാറി കിട്ടും. ഭൂമി വാങ്ങുന്നതിനോ വിൽപ്പന നടത്തുന്നതിനും ആകും. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ മാറിക്കിട്ടുന്നതാണ്. കുടുംബത്തെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനും ഇടയുണ്ട്. അപ്രതീക്ഷിതമായി ധനമുണ്ടാകാനും കടബാധ്യതകളിൽ നിന്നും ഒഴിഞ്ഞു മാറാനും ആകും. സഹോദരങ്ങൾക്കും ഗുണപ്രദമാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ശനി നിങ്ങളുടെ ഗ്രഹനിലയിൽ സപ്പോർട്ട് അല്ലാതെയാണ് നിൽക്കുന്നതെങ്കിൽ ശനിയുടെ വക്രഗതി നിങ്ങളെ നല്ലതുപോലെ വലച്ചിട്ടുണ്ടാവും. അതിനെല്ലാം ഒരു മാറ്റമുണ്ടാകുന്ന സമയത്തിലേക്കാണ് നിങ്ങൾ കടന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ആദ്യവാരം വരെയാണ് ശനി മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ മൂന്ന് രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ശനിയുടെ വക്രഗതി മാറ്റം കൊണ്ട് ഉണ്ടാകുന്നത്. രാജയോഗപ്രദനായി ആണ് ശനി സ്ഥാനമുറപ്പിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് മുതൽ ശനിയുടെ വക്രഗതി മാറുന്നതിനനുസരിച്ച് രണ്ട് രാശിക്കാർക്ക് കൂടി കഷ്ടകാലം തീരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ രാശിയാണ് കർക്കിടകം രാശി. പുണർദത്തിന്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഏഴും എട്ടും ഭാവാധിപനായ ശനിയാണ് ഒമ്പതാം ഭാവത്തിൽ നേർഗതിയിലേക്ക് വരുന്നത്. വ്യാഴം ജന്മത്തിലായതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളെ തരണം ചെയ്തു പോയിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോൾ ശനി വക്രഗതി മാറി നേർഗതിയിലേക്ക് വരുന്നു. രോഗദുരിതങ്ങളാകാം കൂടുതൽ വലച്ചിരിക്കുന്നത്. സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകാനും കടബാധ്യതകൾ വർദ്ധിച്ചു വന്നിട്ടും ഉണ്ടാകും. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങളും ഡൈവോഴ്സ് കേസുകളും വരെ വന്നു പെട്ടിട്ടുണ്ടാവും. പലവിധ ചതിവുകളിൽ പെട്ടിട്ടുണ്ടാകാം. കടം കൊടുത്ത പണം തിരികെ ലഭിക്കാത്ത അവസ്ഥ, വീട് പണി പൂർത്തിയാക്കാതിരിക്കുക എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചു പോകുന്നവരാണ് കർക്കിടകം രാശിക്കാർ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് ശനി അഷ്ടമരാശിയിൽ നിന്നും ഭാഗ്യഭാവത്തിലേക്ക് സംക്രമിച്ചത്. വ്യാഴം ഭാഗ്യാധിപനായതുകൊണ്ട് ശനി നന്മകൾ ചൊരിഞ്ഞ് ഒമ്പതാം ഭാവത്തിലാണ്. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങളും വിട്ടുമാറി ശരീരത്തിന് ആരോഗ്യവും ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ആകും. ദൈവാധീനത്താൽ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. നല്ല കുടുംബജീവിതം നയിക്കാനാകും. ധനം വന്നു ചേരുന്നതിനും പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനും കേസുകളോ വഴക്കുകളോ നിലനിന്നിരുന്നവർക്ക് അവയെല്ലാം വിട്ടുമാറി നല്ല അനുഭവങ്ങളിലേക്ക് കർക്കിടകം രാശിക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഡൈവേഴ്സ് കേസ് നടക്കുന്നവർക്കും അവ തനിക്ക് അനുയോജ്യമായ രീതിയിൽ ഫലം കാണാനാകും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് വൻ നേട്ടങ്ങൾ തന്നെ കാണാനാകും. വിദേശയാത്രകൾ ഫലപ്രദമാകും. സഹോദരങ്ങൾക്ക് ഗുണപ്രദമാണ്. കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടിൽ തീർക്കാനാകും. അതിനാൽ ഒന്നിനെയും പേടിക്കേണ്ട, ധൈര്യപൂർവ്വം മുന്നോട്ടു പോവുക. ബിസിനസ് രംഗത്ത് ഇപ്പോഴും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും.
വിദേശയാത്രയും തരപ്പെടുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്കും കാര്യസാധ്യമുണ്ടാകും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. ഇതുവരെ വിവാഹം നടക്കാതെ കാത്തിരുന്നവർക്ക് അനുയോജ്യമായ പങ്കാളിയെ ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ആദ്യവാരം വരെയാണ് ശനി മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അടുത്തതായി ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിയാണ് വൃശ്ചികം രാശി. വിശാഖത്തിന്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികം രാശിക്കാർക്ക് മൂന്നും നാലും ഭാവാധിപത്യം വഹിച്ചു നിൽക്കുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ ശനി വക്രഗതിയിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് വക്രഗതി മാറി നേർഗതിയിലേക്ക് അഞ്ചാം ഭാവത്തിൽ വരുന്നു. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കാത്ത അവസ്ഥയിലൂടെയാണ് ഇതുവരെ കടന്നു പോന്നിരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ഇനി മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നതിനും ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി രോഗശമനം ഉണ്ടാകാനും സന്തോഷം, സമാധാനം എന്നിവ അനുഭവപ്പെടുന്നതാണ്. പല നല്ല അനുഭവങ്ങളും ഉണ്ടായി വരും. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. അനുയോജ്യമായ വിവാഹാലോചനകൾ വന്നു ചേരാനും അവ നടന്നു കിട്ടാനും ഇടയുണ്ട്. ഇപ്പോൾ അനുഭവിച്ചു പോരുന്ന പല ദോഷങ്ങൾക്കും മാറ്റമുണ്ടാകും. പൂർവ പുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് ധനകാരകനായ വ്യാഴത്തിന്റെ രാശിയിലേക്കാണ് ശനി വക്രഗതി മാറി വരുന്നത്. തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളതെല്ലാം മാറിക്കിട്ടുന്നതാണ്. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും വസ്തു വാങ്ങുന്നതിനോ വീട് വാങ്ങുന്നതിനോ വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹ കാര്യം, ഉയർന്ന വിദ്യാഭ്യാസം എന്നിവ നടന്നു കിട്ടാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. എല്ലാ പ്രവൃത്തിയിലും സമാധാനം, സന്തോഷം, സുഖം എന്നിവ ഉണ്ടാകുന്നതാണ്. കുടുംബാംഗങ്ങളുമായി യോജിച്ച് മുന്നോട്ട് പോകാനാകും. ദാമ്പത്യ പ്രശ്നങ്ങൾ വിട്ടുമാറി പോകുന്നതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകും. ഇതുവരെ വിവാഹം നടന്നിട്ട് സന്താനമുണ്ടാകാതെ കാത്തിരുന്നവർക്ക് അനുഗ്രഹീതമായ ഒരു സമയക്കാലമാണ്. അങ്ങനെ ഈ ശനിയുടെ നേർഗതി ഐശ്വര്യപൂർണമാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ആദ്യവാരം വരെയാണ് ശനി മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇടവം രാശിക്കാർക്കും തുലാം രാശിക്കാർക്കും മകരം രാശിക്കാർക്കും രാജയോഗപ്രദനാണ് ശനി. എന്നാൽ വൃശ്ചികം രാശിക്കാർക്കും കർക്കിടകം രാശിക്കാർക്കും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ശനിയുടെ പ്രശ്നങ്ങളെല്ലാം മാറി നല്ല രീതിയിലേക്ക് വരുന്നു എന്ന് മാത്രം. ഇനി അടുത്ത വീഡിയോയിൽ ഏതെല്ലാം രാശിക്കാർക്കാണ് ഏഴര ശനി, കണ്ടക ശനി, അഷ്ടമ ശനി, ജന്മശനിയുടെ കാഠിന്യം വർദ്ധിക്കുന്നതെന്ന് പറയാം.
ഈ വിവരങ്ങളെല്ലാം ഗോചര ഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ഗ്രഹനിലയിൽ ശനിയുടെ അവസ്ഥ മനസ്സിലാക്കി ഇപ്പോഴത്തെ ദശയും അപഹാരവും ചിന്തിച്ച് യഥാവിധി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശാസ്താവിന് നീരാഞ്ജനം, ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളുപായസം, നെയ്യഭിഷേകം എന്നിവ സമർപ്പിക്കുക. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, വടമാല എന്നിവ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും കറുത്ത വസ്ത്രം ധരിക്കുന്നതും ശബരിമല ദർശനവും അനിവാര്യമാണ്. എള്ള്, ശർക്കര എന്നിവ ദാനം ചെയ്യുന്നതും ഉത്തമമാണ്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എന്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.